അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഒരു ആഗോലി കിട്ടി. അങ്ങനെ അത് മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആഗോലി നന്നായി മുളക് മഞ്ഞളൊക്കെ പെരക്കി വെച്ച് പൊരിച്ചെടുത്തു. ഒരു മണിക്കൂറോളം മസാല പിടിപ്പിച്ച് വെച്ചു. പിന്നെ ആ പൊരിച്ച മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ ഉള്ളി വഴറ്റിയെടുക്കുന്നുണ്ട്. നാല് ഉള്ളിയാണ് എടുത്തത്. ഒന്നര കിലോ ആഗോലിയാണ്. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ ഉള്ളി പെട്ടെന്ന് വഴ വഴ വാട്ടിയെടുക്കാൻ പറ്റുമോ പറയാൻ കഴിയുന്നില്ല. എല്ലാം വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകുന്നു വർത്താനമൊക്കെ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അഞ്ചാറ് ഇല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇനി നമ്മുടെ ചതച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെന്താണ് വിശേഷം? എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ? നാട്ടിൽ നല്ല മഴയാണല്ലേ? എല്ലാവർക്കും വല്ലാത്ത പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ തന്നെയാണല്ലേ? ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കട്ടെ. എന്താ ചെയ്യാൻ, ഇപ്പം മഴയൊക്കെ പെയ്യുമ്പോൾ പേടിയാണല്ലേ ആൾക്കാർക്ക്. അങ്ങനെ നാല് മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞിട്ടത് അതും ഇട്ട് കൊടുത്തു. ഇത് ഞാൻ ആരിഫ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചങ്ങായി കട്ട ചങ്കുണ്ട് എനിക്കൊരു ആരിഫ. കുറേ ഉണ്ട് കേട്ടോ, കുറേ ചങ്കുകളുണ്ട് എനിക്ക് യൂട്യൂബിൽ കൂടി. അതാണ് ഏറ്റവും കൂടുതൽ സന്തോഷം കേട്ടോ, കുറേ കൂട്ടുകാരെ കിട്ടി. അങ്ങനെയില്ലേ. പിന്നെ മുള്ളില്ലാതെ ഒരു നാലഞ്ച് കഷ്ണം മീൻ നമ്മുടെ മസാലയിൽ പൊരിക്കാതെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പൊരിക്കാതെ മാറ്റി വെച്ചതാണ്. എന്നാലാണ് മസാലക്കൊരു ടേസ്റ്റ് കൂടുതലുണ്ടാവുക. കുറച്ച് കളറ് മഞ്ഞൾ ഇട്ട് കൊടുത്തു. ഒരു ടേബിൾ സ്പൂണ് മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറുനാരങ്ങ. ബാക്കിയെല്ലാ മീനും പൊരിച്ച് വെച്ചിട്ടുണ്ട്. കാ ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കണ്ടാൽ നല്ല അടിപൊളി മസാലയാണ്. ഇനി പകുതി മീൻ പൊരിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പകുതി മാറ്റി വെക്കും, മസാലയിലിടാതെ ചോറിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കും.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ മസാല കഴിഞ്ഞു. ഇനി ചോറുണ്ടാക്കാൻ വേണ്ടി ഒരു ചെമ്പ് വെച്ചു. കുറച്ച് ആർ കെ ജിയും കുറച്ച് ഓയിലും പിന്നെ ഒരു ഉള്ളി നൈസായി അരിഞ്ഞിട്ടത് പൊരിച്ചെടുക്കുന്നുണ്ട്. ഓരോരുത്തർ ബിരിയാണി ഓരോരുത്തരുടെ രീതിയിലാണ് വെക്കാൻ. ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്കും കൂടി കാണിക്കാണ്. അണ്ടിപ്പരിപ്പ് കഴിഞ്ഞു പോയി, അതുകൊണ്ട് കുറച്ച് മുന്തിരി പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ളിയും മുന്തിരിയൊക്കെ പൊരിച്ചെടുത്തു. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, ബിരിയാണി അരിയാണ് എടുത്തത്. ഒരു ചെറുനാരങ്ങ, പാകത്തിന് ഉപ്പ്, പട്ട, ഗ്രാമ്പു, ഏലക്കായി. ഇനി നമ്മുടെ അരി കഴുകി ഊറ്റിയത് വെള്ളം തളിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ വെള്ളം വറ്റുന്നത് വരെ തീ കൂട്ടി വെച്ച് കൊടുത്തു. വെള്ളം വറ്റിയതിന് ശേഷം വളരെ ചെറുതാക്കി തീ വെച്ച് കൊടുത്തു. ഒന്നിളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം വേവ് ചോറായി വെന്ത് കിട്ടി. ഇനി ദമ്മിൽ ബാക്കിയുള്ളത് വെന്ത് കിട്ടും. അങ്ങനെ മസാലയിലേക്ക് ദമ്മിട്ട് കൊടുക്കുന്നുണ്ട്. മസാല ചെറിയ തീ വെച്ചിട്ട് ചെറുങ്ങനെ ആവി വരണം, എന്നാലാണ് ദമ്മിട്ട് കൊടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി. ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ചെറുനാരങ്ങ, മഞ്ഞൾ കളറിന് വേണ്ടിയിട്ട് ചോറിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഒന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പൊരിച്ച് വെച്ച ഉള്ളിയും മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് മീൻ വെച്ച് കൊടുക്കുക. പൊരിച്ച മീൻ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലാണ് ഇങ്ങനെ മൊത്തം വെച്ച് കൊടുത്ത് പകുതി മീൻ മസാലയിലാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ചോറ് കോരിയിട്ട് മല്ലിയില, ഉള്ളി പൊരിച്ചതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മുടെ ടേസ്റ്റുള്ള മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ആർ കെ ജിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. ഒരഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ അടച്ചു വെച്ച് കൊടുത്തു. ഇനി ഇത് നമ്മൾ പൊട്ടിച്ചെടുക്കാം. ആ എന്താ മണമെന്നറിയാം, നല്ല അടിപൊളി മണമുണ്ട് കേട്ടോ. മണം മാത്രമല്ല ടേസ്റ്റും ഉണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി. എല്ലാവരും ഉണ്ടാക്കുന്ന ആളാണ്, എന്നാലും ഇങ്ങനെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി. നല്ല അടിപൊളി ബിരിയാണി, മീൻ ബിരിയാണി. അരിഫ, നീ ഇങ്ങനെ കൺ ഉണ്ടാക്കാറില്ലെങ്കിൽ ഉണ്ടാക്കിക്കോട്ടോ. നീ പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് നല്ലോണം കിട്ടും. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. നമ്മുടെ ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിച്ച് മീൻ പൊട്ടി പിന്നെ പൊട്ടിപ്പോകാതെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല ചൂട് മീൻ ബിരിയാണി കഴിക്കാൻ പോന്നു. നിങ്ങൾക്കാർക്കെങ്കിലും വേണോ കഴിക്കാൻ? വേണമെങ്കിൽ പോര്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.